ഇന്നത്തെ രണ്ട് പ്രമുഖ മലയാള പത്രങ്ങളിലെ ഒന്നാം പേജിൽ മുഴുവൻ പരസ്യമായിരുന്നു. വായിച്ചു കഴിഞ്ഞാൽ അത് വാർത്തയായി തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെടും, തെറ്റിദ്ധരിക്കുന്ന പോലെയായിരുന്നു ആ പരസ്യത്തിൻ്റെ ലേഔട്ടും അതുപോലെ തന്നെ അതിലെ ടെക്സ്റ്റുകളും ഒക്കെ. ഇപ്പം ഞാൻ രാവിലെ തന്നെ വരുമ്പോൾ ഒരു ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഇതിനകത്ത് വന്ന ഒരു വാർത്ത വാർത്തയാണ്, വാർത്ത തന്നെയാണ് എന്ന തരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നോട്ടേ വിട ഇനി digitalcurrency എന്ന് പറയുന്ന ഈ വാർത്ത, ഒന്നാം പേജിലെ വാർത്ത. അത് മാതൃഭൂമിയാണെങ്കിൽ വളരെ മനോഹരമായ ലേഔട്ടൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. മനോരമ അതിന് അത്ര പ്രാധാന്യം നൽകിയിട്ടില്ല. മനോരമ പ്രാധാന്യം കൊടുത്തത് ആഴക്കടൽ ഇനി ആൾക്കടൽ എന്ന് പറയുന്ന വാർത്തയ്ക്ക്, ആ ഒരു പരസ്യ വിഭവത്തിനാണ് മനോരമ കുറെ കൂടി മനോഹാരിത നൽകി കൊടുത്തിരിക്കുന്നത്. മാതൃഭൂമി അത് വളരെ ചെറുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എല്ലാ വേ പത്ര ഈ രണ്ട് പത്രങ്ങളിലും ഒരേ വേർഡിങ്സ്, ഹെഡിങ് അതെല്ലാം ഒരുപോലെ ആണ് ഉള്ളത്. ഇതിന് മുമ്പ് ഇതുപോലെ ഒരിക്കലും വന്നത് ഇത് ചെന്നൈ സിൽക്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം kochi യിൽ തുടങ്ങാൻ സമ തുടങ്ങുന്ന സമയത്ത്, അന്ന് ഞാൻ ഇന്ത്യ വിഷനിലാണ്. അന്ന് സുരേഷ് വെള്ളിമറ്റം രാവിലെ സുരേഷും അതുപോലെ ഗോപിയും, ഇപ്പോൾ ട്വൻറ്റി ഫോറിലുള്ള ഗോപിയും വിദേശത്തുള്ള മാതൃഭൂമിയിലുള്ള സുരേഷും പത്രം അവതരിപ്പിക്കാൻ അവതരിപ്പിക്കുക എല്ലാ ദിവസവും രാവിലെ. അന്ന് അവർ ഈ പത്രക്കെട്ടുകൾ കൊണ്ടുപോയിട്ട് അവർ തുടങ്ങിയത് ഇങ്ങനെയാണ്. ഇന്ന് സുരേഷ് തുടങ്ങിയത് എങ്ങനെയാണ്? ഗോപി പതിവിലും വിപരീതമായി ഇന്ന് എല്ലാ പത്രങ്ങളും, ദേശീയ ദിനപത്രങ്ങളും പ്രാദേശിക ഭാഷാപത്രങ്ങളും ഒക്കെ തന്നെ ഒരേ വാർത്തയാണ് ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നത്, മഞ്ഞ പശ്ചാത്തലത്തിൽ നീല അക്ഷരത്തിൽ എന്ന് ഇത്രയും വായിച്ചു കഴിയുമ്പോഴാണ് സുരേഷിന് മനസ്സിലാകുന്നത് അത് ചെന്നൈ സിൽക്സിൻ്റെ പരസ്യമായിരുന്നു എന്ന്. അന്ന് സുരേഷ് ഖേദം പ്രകടിപ്പിച്ചിട്ട് ആ മറ്റ് അകത്തെ താളുകളിൽ നിന്ന് വാർത്താ അവലോകനം നടത്തുകയുണ്ട്. പക്ഷേ ഇന്നത്തെ പത്രത്തിൻ്റെ പ്രത്യേകത അങ്ങനെ പ്രത്യേകിച്ച് കളറോ ലേഔട്ടിൽ വ്യത്യാസമോ അങ്ങനെ ഒന്നുമില്ല. ഒരു പത്രം എങ്ങനെ ഡിസൈൻ ചെയ്യും അതിനനുസരിച്ചാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാർക്കറ്റിംഗ് ഫീച്ചർ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ചെറുതായിട്ടാണ്. മനോരമ ആ ഫ്രണ്ട് പേജിൽ എന്താണ് മാസ്റ്ററിൻ്റെ ആ അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട് മുന്നറിയിപ്പ്. പക്ഷെ അത് പെട്ടെന്നാരും ശ്രദ്ധിക്കില്ല. അത് ഇങ്ങനെയാണ് ആക്ച്വലി സംഭവിച്ചത്. Kochi Jain deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future twenty twenty ഫൈവിൻ്റെ പ്രചരണാർത്ഥമാണ് ഈ എന്താണ് പരസ്യം തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി അമ്പതിൽ മലയാള പത്രങ്ങളുടെ മലയാള പത്രങ്ങളുടെ ഫ്രണ്ട് പേജ് എങ്ങനെ ഇരിക്കും, ഫ്രണ്ട് പേജിൽ വരുന്ന വാർത്തകൾ എന്തായിരിക്കും എന്നതാണ് ഇതിൻ്റെ സന്ദേശം. പക്ഷേ നോട്ട് മാറ്റി, പേപ്പർ കറൻസി മാറ്റി പകരം digitalcurrency ഇന്നു മുതൽ വരികയാണ് എന്ന് പറഞ്ഞ് പറയുന്ന വാർത്തയിൽ രണ്ട് അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന രണ്ട് നിയമവിരുദ്ധ വശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന്, പ്രധാനമന്ത്രി ഇത് അംഗീകരിച്ചു, പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് പറയുന്നിടം. രണ്ടാമത് R B I governor, R B I governor പേരൊക്കെ തെറ്റായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആർ ബി ഐ ഗവർണർ എന്ന് പറയുന്നത് ആർ ബി ഐ ഗവർണറും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും ഇത് സാക്ഷ്യപ്പെടുത്തി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെ അവതരിപ്പിച്ചു, ഇത് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു എന്ന തരത്തിലൊരു പരസ്യം കൊടുക്കുമ്പോൾ അത് കൃത്യമായി ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടും. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരസ്യം തന്നെയാണത്. കാരണം ഈ എല്ലാ ആളുകളും ഈ മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ അറിയുന്ന ആളുകളല്ല, സാധാരണക്കാരാണല്ലോ പത്രം വായിക്കുന്നത്. അപ്പോൾ അവർക്ക്, ഞാനിന്ന് രാവിലെ പറഞ്ഞല്ലോ തട്ടുകടയിൽ കണ്ടതുപോലെ അ- അവർക്കിത് വളരെ ശരിയായ വാർത്തയാണ്, സംഭവമാണ് എന്ന് എന്ന് തന്നെയാണ് ഇത് ദ്യോതിപ്പിക്കുന്നത്, തോന്നിക്കുന്നത്. അത് പരസ്യത്തിൻ്റെ വിജയമായിരിക്കാം, ഈ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ മാർക്കറ്റിംഗ് തന്ത്രം വിജയിച്ചു എന്നൊക്കെ അവകാശപ്പെടാം. എങ്കിൽ പോലും നിയമവിരുദ്ധത ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പരസ്യത്തിനെതിരെ ആരെങ്കിലും കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പരസ്യം തയ്യാറാക്കിയവർക്ക് അതിന് മറുപടി പറയേണ്ടി വരും എന്ന എന്നതിൽ യാതൊരു മാറ്റവുമില്ല. മറ്റൊന്ന്, മാ- മാതൃഭൂമിയാണത് കൂടുതൽ കാര്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ ആ, റോബോ മന്ത്രി മന്ത്രി അധികാരമേറ്റിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നുവെന്ന്. ഇത് വ- ഇത് വായിച്ചിട്ട് ഇങ്ങനെ റോബോ മന്ത്രി ഉണ്ടോ കേരളത്തിൽ എന്ന് സ്വാഭാവികമായി എല്ലാവരും സംശയിക്കും. അതിനുശേഷം ആ സംശയം ബലപ്പെടുത്താൻ വേണ്ടി ഇവർ വേറെ കുറച്ച് സാധനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്നും ഒരു പുത്തരിക്കണ്ടം മൈതാനത്ത് സ്പെഷ്യൽ എക്സ്പോ നടക്കുകയാണ് എന്ന് പറയുകയും അതിനെ ആ, മറ്റ് ആളുകളൊക്കെ അഭിനന്ദിച്ചു, മന്ത്രിസഭ മറ്റ് മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. ഈ പ- അങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെ തെറ്റിദ്ധരിക്കാൻ ആളുകൾക്ക് ഇത് ഒറിജിനൽ വാർത്തയാണ്, ഒറിജിനൽ സംഭവമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനകത്ത് മുഖ്യമന്ത്രിയുടെയും മറ്റ് ആ, എന്താണ് സർക്കാർ ഏജൻസികളുടെയൊക്കെ പേരൊക്കെ വലിച്ചഴയ്ക്കുന്നത്. അതുപോലെ ഗോളാന്തര ഫൈനൽ, ഇത് ഇങ്ങനെ സംഭവിച്ചു, നമ്മൾ ആരും അറിഞ്ഞില്ലല്ലോ എന്ന് എന്ന ചിന്തയുണ്ടാക്കും. ചൊവ്വയും ഭൂമിയും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം, ഫിഫ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തെക്കുറിച്ചുള്ള വാർത്ത, ഇതൊക്കെ രണ്ടായിരത്തി അമ്പതിൽ ഇങ്ങനെയൊക്കെ നടക്കാം. ശരിയാണ്, ഇപ്പോഴേ എ I A I സംഭവങ്ങളൊക്കെ ഒരുപാട് സാങ്കേതിക വിദ്യയൊക്കെ പുരോഗമിച്ചു, അത് അതെല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് ശിക്ഷാർഹമാണ് എന്ന് എല്ലാവർക്കും അറിയാം. മാർക്കറ്റിംഗ് മേഖലയിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ ആ സമൂഹത്തെ പെട്ടെന്ന് തന്നെ ആ, എന്താണ് ഏ, തെറ്റ് തെറ്റിദ്ധാരണയിലേക്ക്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊരു ഹാലൂസിനേഷൻ പോലെയുള്ള അവസ്ഥയിലേക്ക് തള്ളി തള്ളിവിടുന്ന പരസ്യങ്ങളൊക്കെ ശിക്ഷാർഹമാണ് എന്നെല്ലാ ആളുകൾക്കും അറിയാം. ഇന്നത്തെ ഈ രണ്ട് പത്രങ്ങളിലും വന്ന പരസ്യം ആളുകളെ വ്യാപകമായി ചിന്താക്കുഴപ്പത്തിലും ആശയക്കുഴപ്പത്തിലും ആക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ ആദ്യം ഈ വാ- വാർത്തയെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട് എന്ന തരത്തിൽ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ അതിനകത്ത് വരുന്ന കമൻറ്റുകളൊക്കെ കേട്ട് കണ്ടാൽ തന്നെ അറിയാം ആളുകൾ ആകെ ആ, അമ്പരപ്പിലാണ്. ഇതെന്ത് സംഭവിച്ചു, ഇതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന തരത്തിൽ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ക്ലാരിഫിക്കേഷനൊക്കെ പിന്നീടാണ് വാട്സപ്പ് വഴിയും ആ, മറ്റ് മെസ്സേജ് വഴി- വഴിയുമൊക്കെ പ്രചരിച്ച് വരുന്നതേ ഉള്ളൂ. ഏതായാലും ഈ പരസ്യം വിജയിച്ചു. പക്ഷേ പരസ്യം ചെയ്ത രീതി ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലായിപ്പോയി എന്ന് പറയുക തന്നെ വേണം.